രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏത് മലയാള കവിയുടെ ചരമവാർഷികമാണ് ആഘോഷിച്ചത്? കുമാരനാശാൻ. എല്ലാ വർഷവും നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് ദിവസമാണ്? ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാം ശനിയാഴ്ച. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസംഭരണ ശേഷിയുള്ള അണക്കെട്ട്? ഇടുക്കി ഡാം. മനുഷ്യനിൽ ആദ്യം വളരുന്ന ശരീരാവയവം? ഹൃദയം. സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏത്? Answer vitamin D. ലോകത്ത് ഏറ്റവും അധികം ചെറുധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? ഇന്ത്യ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ ഓർമ്മയ്ക്കായി ഡൽഹിയിൽ നിർമ്മിച്ച സ്മാരകം? India Gate. ലോകത്ത് ഏറ്റവും അധികം പാമോയിൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? ആൻസർ ഇന്ത്യ. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം? ആന. ഏറ്റവും വലിയ തപാൽ സംവിധാനം? ഇന്ത്യ. കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് ഏത് ജില്ലയിൽ? ആലപ്പുഴ. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഉത്തർപ്രദേശ്. കല്ലേൻ പൊക്കുടന്റെ ജന്മസ്ഥലം? കണ്ണൂർ. ഭാരതപ്പുഴയുടെ തീരത്ത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടന്നിരുന്ന ഉത്സവം? മാമാങ്കം. ഉപ്പ് സത്യാഗ്രഹത്തിലെ ജാഥാഗാനമായ വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചതാര്? അംശി നാരായണപിള്ള. പാലക്കാട് കോട്ട നിർമ്മിച്ചതാര്? ഹൈദരലി. കേരളത്തിൽ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള പഞ്ചായത്ത്? ആൻസർ ഇടമലക്കുടി. അധികാരത്തിലിരിക്കെ കൊല്ലപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി? ആൻസർ ഇന്ദിരാഗാന്ധി. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള പദാർത്ഥം? ജലം. നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ? രവീന്ദ്രനാഥ ടാഗോർ. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി? നെയ്യാർ. ഒളപ്പമണ്ണ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന പ്രശസ്ത കവി ആര്? ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ. ജയ് ജവാൻ ജയ് കിസാൻ എന്ന ആപ്തവാക്യം ഉയർത്തിപ്പിടിച്ച സ്വതന്ത്ര ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രി? ലാൽ ബഹദൂർ ശാസ്ത്രി.
ലോക ഹിന്ദി ദിനം എന്ന്? ജനുവരി പത്ത്. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവലായ ഇന്ദുലേഖയുടെ കർത്താവാര്? ആൻസർ ഒ ചന്തുമേനോൻ. ജനിതകശാസ്ത്രത്തിന്റെ പിതാവാര്? Answer Gregor Mendel. ഇന്ത്യയുടെ ദേശീയ മുദ്ര? സിംഹമുദ്ര. ഇന്ത്യയുടെ ദേശീയ ഗീതം? വന്ദേ മാതരം. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ചതാര്? ആൻസർ ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എഴുതിയത് ഏതു ഭാഷയിലാണ്? സംസ്കൃതം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം? ആൻസർ ഇന്ത്യ. ഥാർ മരുഭൂമി എവിടെ സ്ഥിതി ചെയ്യുന്നു? രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉപ്പുജല തടാകം? സാമ്പർ. ഇന്ത്യയിലെ ആദ്യത്തെ മനുഷ്യനിർമ്മിത നദി? ആൻസർ ഇന്ദിര കനാൽ. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ? ഷൊർണൂർ. രഹസ്യാന്വേഷണ ഏജൻസിയായ റോ രൂപീകരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി. കടൽ ജീവികളിൽ ഓന്തിനെ പോലെ നിറം മാറാൻ കഴിവുള്ളത്? നീരാളി. കമ്പ്യൂട്ടറിന്റെ പ്രാഥമിക ഔട്ട്പുട്ട് ഉപകരണം? മോണിറ്റർ. മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? തമിഴ്നാട്. ഇരുമ്പ് തുരുമ്പിക്കാതിരിക്കാനായി ഇരുമ്പിന്മേൽ സിങ്ക് പൂശുന്ന പ്രക്രിയ? ഗാൽവനൈസേഷൻ. ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ജനങ്ങൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം? ആൻസർ ഉത്തർപ്രദേശ്. ഏറ്റവും വലിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം? കർണാടക. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം? കോഴിക്കോട്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ചില്ലുപാലം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ വാഗമൺ. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ പദ്ധതി ആരംഭിച്ചത് എവിടെ? ആൻസർ കൊച്ചി.
ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം പിടിച്ച ആദ്യ മലയാളി താരം? ആൻസർ മിന്നുമണി. ജനുവരി പന്ത്രണ്ട് യുവജന ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? സ്വാമി വിവേകാനന്ദൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലം? ആൻസർ അടൽ സേതു. കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ്? തിരുവനന്തപുരം. ഒരു കുഞ്ഞു ജനിച്ചാൽ മൂന്ന് ലക്ഷം രൂപ പാരിതോഷികം നൽകാൻ തീരുമാനിച്ച രാജ്യം? ജപ്പാൻ. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിൽ റെയിൽവേ പാത ഇല്ലാത്ത ജില്ലകൾ ഏതെല്ലാം? Answer Idukki, Wayanad. White House ഏത് രാജ്യത്തലവന്റെ ആസ്ഥാനമാണ്? അമേരിക്ക. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന നൃത്തരൂപം ഏത്? ഭരതനാട്യം. പുതിയ അധ്യയന വർഷത്തെ ആദ്യ പ്രവൃത്തി ദിവസം വിദ്യാർത്ഥികളെ വരവേൽക്കുന്ന പദ്ധതി? പ്രവേശനോത്സവം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല? ഇടുക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥാ ഉച്ചകോടിക്ക് ആതിഥേയം വഹിക്കുന്ന രാജ്യം? ബ്രസീൽ. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വനിത? മലാല യൂസഫ്സായി. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് ഏത് ദിനമായിട്ടാണ് കേരള സർക്കാർ ആചരിക്കുന്നത്? ജീവകാരുണ്യ ദിനം.